ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണല്ലോ? അപ്പം നമ്മളിന്ന് വന്നിക്കണത് ഒരു അടിപൊളി റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചക്കക്കാലമൊക്കെ അല്ലേ, അപ്പം നമുക്ക് ചക്ക കൊണ്ട് നല്ലൊരു റെസിപ്പി ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം നമുക്ക് നല്ലൊരു വരിക്കച്ചക്ക കിട്ടിക്കണ് കേട്ടാ. ഒന്നല്ല രണ്ടെണ്ണം കിട്ടിക്കണേ. അപ്പോൾ ഒന്ന് ഞാൻ ഇന്നലെ മുറിച്ച്. അപ്പോൾ ചക്കമ്മൽ എന്താ നിങ്ങളിങ്ങനെ വരട്ടിക്കണെന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പം ഞാൻ അങ്ങനെ ഒരു വരട്ടാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വളയാതെ ചക്ക മുറിച്ചെടുക്കാം. അതിനുള്ളൊരു ടിപ്പാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ ചക്കൊക്കെ നമ്മൾ മുറിച്ച്, അപ്പോൾ നല്ല പഴുത്തുക്കണേ, നല്ല മധുരമുണ്ട്, നല്ല വൃത്തിയുള്ള, നല്ല കാണാൻ മൊഞ്ചുള്ള ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ചക്ക മുറിച്ചിൻ്റെ ബാക്കി ആ ഒരു പകുതിയുണ്ട്. അപ്പോൾ ഇതൊന്നും, അപ്പോൾ നമ്മൾ ഒന്നര ചക്ക കൊണ്ടാട്ടോ നമ്മൾ നല്ലൊരു റെസിപ്പി ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് അറിയിക്കാരം, ചിലർക്ക് അറിയില്ല ഇക്കാരം. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കി, കാണാൻ തന്നെ നല്ല രസം. കണ്ടുകൊണ്ട് നിൽക്കാനെങ്കിലും പറ്റില്ല, കണ്ട് കാണുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയെങ്കിൽ ഉണ്ടാക്കും ചെയ്യുക. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും ചക്ക കിട്ടിയെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പം നമുക്കിപ്പോൾ ചക്ക കിട്ടിയതാണ്. അപ്പം നമ്മളെ ചക്ക അല്ല കേട്ടോ. അപ്പം നമ്മൾ അവരോട് ചോദിച്ചു കാണ്ട് നമ്മൾ ഇടിച്ചതാണ് കേട്ടത്. ഇടിച്ച് ഒക്കെ ഉണ്ടാക്കുകയാണ്. അപ്പം ഇനി ചക്ക ചിലപ്പോൾ കിട്ടിയില്ലെങ്കിലോ വിചാരിച്ചു കാണ്ട് കിട്ടിയപ്പോൾ തന്നെ നമ്മൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തെ ഞാൻ മെനക്കെട്ട് ഉണ്ടാക്കിക്കണേ, ഒരു ദിവസമല്ല ഒന്നര ദിവസം. ഒരു ദിവസം പണി തീരായിട്ട് പിന്നെ രണ്ടാമത്തെ ദിവസവും അതിൻ്റെ ബാക്കി പണി എടുത്തിട്ടാ. എന്നാലും നല്ല അടിപൊളി നമുക്ക് അതിൻ്റെ ആ ചക്കൻ്റെ റെസിപ്പി നമുക്ക് കിട്ടിയിരിക്കണേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള. അപ്പം നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കി. അപ്പം ഞാൻ ചക്കയൊക്കെ മുറിച്ച് അതിൻ്റെ കൂനൊക്കെ ഒന്നുണ്ടരിഞ്ഞ്, അപ്പോൾ അതിൻ്റെ വിളഞ്ഞീനുണ്ടല്ലോ, അത് നല്ല ചകിരിത്തുപ്പുണ്ടെങ്കിൽ അതുകൊണ്ടൊക്കെ ഒന്ന് തുടക്കുക. അപ്പോൾ കൈമലും കത്തിമലൊക്കെ വെളിച്ചെണ്ണ ആക്കിയാൽ വല്ലാതെ ഒട്ടലിനും ഇതിനൊക്കെ കുറവുണ്ടാവും കേട്ടോ. അപ്പം ഇതിന് ഇത് നല്ല മൂത്ത ചക്ക ആയതുകൊണ്ട് വല്ലാതെ വിളഞ്ഞീനൊന്നുമില്ല. അപ്പം നമ്മൾ അതൊക്കെ റെഡിയാക്കി കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ മക്കളൊക്കെ സഹായിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി സഹായിച്ചാൽ പെട്ടെന്ന് നമ്മളെ പണി തീരും. അപ്പോൾ അതാ അതൊക്കെ ഉണ്ട് കൂനൊക്കെ ഉണ്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ മഴ പെയ്യാത്തതുകൊണ്ട് ചക്ക നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മഴ പെയ്താൽ പിന്നെ മഴവെള്ളം ഇറങ്ങിയാൽ പിന്നെ ചക്കൻ്റെ ആ ടേസ്റ്റും അതിൻ്റെ ബസ്സൊക്കെ പോവും. അപ്പോൾ ഇപ്പോൾ നല്ലൊരു ഇതിലാണ് നിൽക്കണത്. അപ്പോൾ നമ്മൾ എല്ലാം കൂനരിഞ്ഞ് വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ ഒരു പീസ് അവിടെ എടുത്ത് വെച്ചിക്കണ്. അപ്പോൾ നമ്മൾ കാക്കാക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിന്നേണ്ടി വരും. അതിന് വേണ്ടി നമ്മൾ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ബാക്കി നമുക്ക് എന്താ ചെയ്യാന്ന്, അതിൻ്റെ ചുള കണ്ട് ഇരിഞ്ഞിക്കാണ്ട് ചുള ഇരിയുമ്പോൾ തന്നെ അതിൻ്റെ കുരും അതിൻ്റെ ആ പിന്നെ പോണ്ടിന്ന് പറയും, ബോഡിന്നും ബോഡിന്നും പറയും, പല ചേർക്കും പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇരിയുമ്പോൾ തന്നെ അതൊക്കെ കണ്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞത് അരച്ചക്കയും കൂടി ഉണ്ടെന്ന്. അപ്പോൾ ഒന്നര ചക്കൻ്റെ പണിയാണ് കേട്ടോ നമ്മൾ നടത്തേണ്ടത്.
അപ്പോൾ ഇതാ നമ്മളെ പണി ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
ഈച്ച മൂടിയിട്ട് നിൽക്കണം.
അപ്പം പിന്നെ പേപ്പറിട്ട് മൂടിയിരിക്കണം കേട്ടാ. ഈച്ചകൾക്ക് യാതൊരു പഞ്ചുമില്ല. ചക്ക കണ്ടാൽ അവിടെ ഈച്ച അപ്പുറം എവിടുന്നാ ച ഈച്ചയാണ് വന്ന് കൂടും.
കുരുടുത്തുകാണ്ടേ.
അപ്പം പിന്നെ വല്ലാതെ ഇത് കഴുകാനൊന്നും പറ്റില്ല, കഴുകിയാൽ പിന്നെ വെള്ളം കുടിക്കൂലേ. അപ്പം പേപ്പറിട്ട് മൂടി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അത് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞ് രണ്ടാമതൊന്നും കൂടി പറയണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും, അതും കൂടി നിൽക്കുക.
ഏ മോറളിലാ
അപ്പം നമുക്ക് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പിലേക്ക് എത്തുട്ടാ.
മോറളിലാ.
അപ്പം നമ്മൾ നല്ല അടിപൊളി റെസിപ്പികളൊക്കെയാണ് നമ്മളിടൽ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന റെസിപ്പികളും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കേണ്ടത്. അപ്പം നിങ്ങൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആരൊക്കെയാണ് എവരൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും കുറച്ചൊക്കെ ആളെ അറിയാം. എന്നാലും എല്ലാവരോടും നമുക്ക് നന്ദി, എനിക്ക് നിങ്ങളോട് നല്ല കടപ്പാടും നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചക്ക ഇരിച്ചിലൊക്കെ കഴിഞ്ഞ് ഒരുപാട് കുരു നമുക്ക് കിട്ടിക്കിട്ടാ. അപ്പോൾ കുരു കൊണ്ടൊക്കെ ഒരുപാട് റെസിപ്പി അങ്ങ് നമുക്ക് ചെയ്യാണ്ട് ചക്ക ചക്കക്കുരു എന്നൊക്കെ പറഞ്ഞാൽ ഒരു കാലത്തേ അത് കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് തോന്നുമ്പോൾ കിട്ടൂല, അപ്പോൾ കിട്ടുമ്പോൾ അതുകൊണ്ട് പണിയെടുക്കുക, അതേ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതായിക്ക് ഒരു ച ഒരു കിലോ ചക്കര ഇട്ട കൊണ്ടുവന്നിട്ടുണ്ടത്. അപ്പോൾ അതൊന്ന് കുത്തി പൊടിച്ചങ്ങാണ്ട് നമുക്കൊന്ന് ഉരുക്കാൻ വെക്കണം. അപ്പോൾ അതിൻ്റെ പണി നടക്കണം കേട്ടോ. അപ്പോൾ ചക്ക എൻ്റെ മക്കൾ മോള് അരിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ പീസാക്കിയാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ കുക്കറിലിട്ട് വേവിക്കാനുള്ളതാണ്. അപ്പോൾ അത് തിളപ്പിക്കാൻ വെച്ചിക്കണ്. അപ്പം നമ്മളെ ചക്ക അതൊക്കെ ദാ അരിഞ്ഞ് കഴിഞ്ഞിക്കണ് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ കുക്കർ തന്നെ എടുത്തുകാണ്ട് അതിലേക്ക് ഇട്ടുകാണ്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. വേവിച്ചുകാണ്ട് നമുക്ക് ഒന്ന് മിക്സിയിലിട്ടുകാണ്ട് ഒന്ന് അരക്കട്ടല്ലോ. വേവിച്ചാതെ അരക്കുമ്പോൾ ഒരുപാട് മിക്സി അരക്കേണ്ടി വരും. ഇത് വെന്താൽ പിന്നെ അതിൻ്റെ ബാക്കി അരച്ചാൽ മതിയല്ലോ. എന്തായാലും പിന്നെ ഒരൊറ്റ അടിക്ക് ഇങ്ങനെ അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് നന്നായി ആ ഒരു വലിയ കുക്കറാണ്, അതിൽ തന്നെ ഒക്കെ അമർന്നിക്കണം കേട്ടോ.
ഏ
അപ്പോൾ നമ്മൾ ഉരുക്കി വെച്ച ചക്കരിയിൽ നിന്ന് കുറച്ച് അതിൻ്റെ വെള്ളം, ആ ചക്കര വെള്ളം കുറച്ചധികം ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളം ഒഴിക്കണില്ല, എന്നാലും വെള്ളം ഇങ്ങനെ അതിൽ നിന്ന് പൊന്തി വരും കേട്ടോ.
അത് ഇതായിട്ടേ.
അപ്പോൾ ഞാൻ അടുപ്പുമ്മ തന്നെ ഇട്ട് വെക്കേണ്ടത്. ഇത് വലിയ കുക്കറായതുകൊണ്ട് അധികവും അടുപ്പുമ്മ തന്നെയാണ് വെക്കൽ. അപ്പോൾ നമ്മളെ കുക്കറൊക്കെ ആവി വിസിലൊക്കെ വന്ന് ആവിയൊക്കെ പോയിങ്ങാണ്ട് എന്താ നമ്മളെ കുക്കർ തുറന്നിക്കണ് കേട്ടോ. അപ്പോൾ നന്നായി വെന്തിക്കണ്. അപ്പോൾ ഒരു മൂന്നാല് നാലഞ്ച് വിസിലൊക്കെ അടിച്ചിക്കണ് കേട്ടത്.
വിസിലടിക്കലില്ല, ഞാൻ ടൈം കണക്കാക്കലാണ്. അപ്പോൾ നമ്മൾ കുക്കറ് നല്ല അടിപൊളി കുക്കറാണ്, നല്ല ഇതിൽ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് വെന്തിക്കണേ. അപ്പം ഇനി ഒന്നുണ്ട് മിക്സിയിലിട്ടുകാണ്ട് ഒരൊറ്റ അടി അടിക്കുക, അല്ല ഞാൻ ഇങ്ങനെ കണ്ടം കണ്ടായി കൊണ്ട് നിൽക്കും. അപ്പോൾ അതൊക്കെ അടിച്ചിക്കണ് കേട്ടോ. ഒരൊറ്റ അടി തന്നെ അടിച്ചിട്ടുള്ളൂ. ഒരു നാല് പ്രാവശ്യമായിട്ടാണ് ഞാൻ അടിച്ചിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് നമ്മൾ മുറ്റത്ത് നല്ലൊരു അടുപ്പൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് അപ്പോൾ നമ്മൾ അടിച്ച് വെച്ച ഈ ചക്ക ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിൽ വേറെ ഒന്നും കൂട്ടൂല കേട്ടോ, അതാണ് ഇതിൻ്റെ സീക്രട്ട്. അത് ഫുള്ള് ഇതിലേക്ക് നമ്മളിവിടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തുകാണ്ട് നമ്മളിങ്ങനെ ഒന്നുണ്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കിച്ച കുറച്ചിച്ച കാട്ടണുള്ളൂ, നിങ്ങൾക്ക് മടുക്കാൻ മാത്രമൊന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയും ഇതിൻ്റെ ആ ടേസ്റ്റും എന്താ മക്കളെ കാ അതിൻ്റെ പറഞ്ഞാലൊന്നും തീരില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇത് നമുക്ക് എത്ര കാലം വരെ നമുക്ക് ഇനി അടുത്ത ചക്കക്കാലം വരെ നമ്മൾ വീട്ടിലിരിക്കൂട്ടത് വേവിച്ച് വെച്ചാൽ. അപ്പോൾ ചിലവിലൊക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇതാ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോണൊക്കെ ഉണ്ട്, പക്ഷേ കരിയാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയാണ്, ഇരുമ്പിൻ്റെ ചട്ടകമാണ് ഇട്ടത്. അപ്പോൾ ഇപ്പോൾ ഒരു നാല് നാലര മണിക്ക് തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചക്കപ്പിലായിൻ്റെ ചോട്ടിൽ നിന്നാണ്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നുണ്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതിങ്ങനെ തളിച്ചുകൊണ്ട് തളിച്ചോണ്ട് ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടത്. അപ്പം ഇങ്ങനെ തിളക്കുമ്പോൾ നമ്മളെ കൈമക്ക് തട തെറുക്കണമെന്ന് തോന്നും. ഇതിൽ വേറെ ഒന്നും കൂട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ. ഇതിങ്ങനെ തളിച്ച് തളിച്ച് കുറേ ഈ പ്രസവത്തിനുള്ള മരുന്നുണ്ടാക്കണ മരുത്തെ ഇളക്കലാണ് കേട്ടോ. ഇളക്കി ഇളക്കി ഒരുപാട് ഇളക്കി ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കണം. എന്നാലും എനിക്ക് നല്ലൊരു സന്തോഷമുള്ള പരിപാടി കേട്ടോ. നമ്മൾ മനസ്സിന് തൃപ്തിപ്പെട്ട ഒരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തതും. ഞാനും പറഞ്ഞോട് ആരും ഉണ്ടാക്കാൻ പറഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കി വന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടാ. എല്ലാവരും പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ചക്കൻ്റെ റെസിപ്പികൾ ഇനിയും നമുക്ക് കാണിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് കാണിക്കാം. അപ്പോൾ അതാ ഞാൻ അതിക്കൊരു ഒരു പത്ത് ഏലക്കായ എടുത്തുക്കണം കേട്ടോ. പത്ത് ഏലക്കായ എടുത്തുകാണ്ട് രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടുകാണ്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചാരയും കൂട്ടി അടിക്കുമ്പോൾ നല്ല പൊടിയല്ലോ. അപ്പോൾ പഞ്ചസാരയും കൂട്ടിക്കാണ്ട് നന്നായി പൊടിച്ചതാണ്, അത് അതിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോന്നും അതിൻ്റെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ വീഡിയോ ഫുള്ളായിട്ട് കാണി നിങ്ങളോട് പറയുന്നുണ്ട് കേട്ടോ. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോന്ന് ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ഉരുക്കി വെച്ച ചക്കര ഉണ്ടല്ലോ, അത് ഒരുവിധം അങ്ങനെ മുറുകി വരുന്നുണ്ട്, പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉരുക്കി വെച്ച ചക്കര അയിക്ക് ഒഴിച്ച് ചക്കര വെള്ളം അയിക്ക് ഒഴിച്ച് കൊടുത്ത്, ഇത് നല്ല ഫസ്റ്റ് ക്വാളിറ്റി ചക്കര കേട്ടത്, താണിവല്ല അങ്ങനത്തെ ചക്കര ഒന്നുമല്ല, നല്ല ചക്കര തന്നെയാണ്. അപ്പോൾ ഏത് ചക്കര വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മൾ ഒരു പരിപാടി ഉണ്ടാക്കുമ്പോൾ, നമ്മളൊരു കാര്യം ഉണ്ടാക്കുമ്പോൾ നന്ന നല്ല ചക്കര തന്നെ, ഒരു പത്ത് റുപ്യ ഏറിയാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് കാണ്ട് നല്ല ചക്കര തന്നെ വാങ്ങിക്കണം കേട്ടോ.
അപ്പോൾ നേരെ ഇങ്ങനെ ഇരുട്ടാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ആറുമണി ഒക്കെ ആയിക്കണ്, മരുവാൻ കൊടുക്കാനായിക്കണ് കേട്ടോ. അപ്പോൾ ഇരുട്ടാൻ അങ്ങനെ വന്നുകൊണ്ട് നിൽക്കണുണ്ട്. അപ്പോൾ പുറത്തേക്ക് നോക്കണുണ്ട് ഞാൻ. അപ്പോൾ ഇത് പുറത്തിരുന്നുകാണ്ട് ഇരുന്നിങ്ങനെ പണിയെടുക്കണം. അപ്പം ഇനി ഇങ്ങനെ ഇത് മുറുകണീനനുസരിച്ച് നമ്മൾ നെയ്യ് ഒഴിച്ചെടുക്കട്ടത്. അപ്പോൾ ഞാൻ ആർ കെ ജിൻ്റെ നൂറും മിൽമൻ്റെ നൂറും കൊണ്ടുവന്നിക്കണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് രണ്ടിന്നും ഒഴിച്ച് കൊടുക്കണുണ്ട്. അത് ഫുള്ള് എടുത്തിട്ടില്ല, അതിൽ നിന്ന് ഒരു അമ്പതും മറ്റീന്നൊരു അമ്പതും. അപ്പോൾ നൂറ് നെയ്യ് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേറെ ഒന്നും കൂട്ടൂല കേട്ടോ, ഒരു പൊടിയാ കുടിയാ ഒന്നും കൂട്ടൂല. ഈ ചക്കര വെള്ളവും ഈ ചക്കയും മാത്രമായിട്ട് അതിലേക്ക് കൂട്ടുള്ളൂ. മിൽമ നെയ്യാട്ടാ ഒഴിച്ചിട്ടത്. മിൽമ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, ആർ കെ ജി ഒഴിക്കണുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറേ സമയമായിട്ടാ ഒരു മരുവാങ്ക് കൊടുത്തിട്ടത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകാണ്ട് ഇനിയിത് ഇവിടെ നിന്നാൽ പറ്റില്ല. അപ്പം ഇങ്ങനെ മുറുകി വരുന്നുണ്ട്. പക്ഷേ ഞാനിത് ഇപ്പം എടുത്ത് വെക്കണം കേട്ടോ. പിന്നെ ഞാൻ പിറ്റേന്നാണ് ബാക്കി, പിറ്റേന്ന് രണ്ട് മണിക്കൂർ നേരം കൂടി ഞാൻ പിന്നെയും പണിയെടുത്തിട്ടാ. അപ്പോഴാണിത് മുറുകി ഒരു അലുവ രൂപത്തിലായി വന്നത് കേട്ടോ. അപ്പം ഇരുട് വയ്ക്കണേ, ഇതിങ്ങനെ കറുപ്പ് നിറം നിറം മാറൽ തുടങ്ങിക്കണ് കേട്ടത്. അലുവൻ്റെ നിറം മാറൽ തുടങ്ങിക്കണ്. ഇത് മക്കളെ എന്താ ടേസ്റ്റ് എന്നറിയോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് ദിവ ഒരുപാട് ഈ അടുത്ത വർഷം വരെ നമുക്ക് ഇരിക്കും ചെയ്യും. അതതിൻ്റെ മട്ടമോണം ഉണ്ടാക്കിയാൽ, അപ്പോൾ അത് നല്ല മട്ടത്തിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ നമ്മൾ ആവശ്യക്കാർക്കുണ്ടെങ്കിൽ കൊടുക്കും ചെയ്യുക, ഞമ്മക്കും കഴിക്കുക എന്നൊക്കെ വിചാരിച്ച് കണ്ടിട്ട് ഉണ്ടാക്കേണ്ടത്. ആർക്കും പൂതിക്കാരുണ്ടെങ്കിൽ കൊടുക്കുക. ഇത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഉണ്ടാക്കാന്ന് പറയാൻ കുറച്ച് സമയത്തെ പണിയുണ്ട്, ബുദ്ധി വേറെ ചുറ്റുപാടൊന്നും ഉള്ളവർക്ക് പറ്റില്ല. അപ്പം വേണമെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കും ചെയ്യാമെന്ന് വിചാരിച്ചു. ഗൾഫിലുള്ളവർക്ക് പുറത്ത് പോയിരുന്നവർക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടത്, ഇഷ്ടമാണ് ഈ കാര്യം.
കണ്ടോ? ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ പോകണം. എന്നാ പിന്നെ
അവർക്ക് അതൊന്നും കിട്ടാത്തല്ലേ. അപ്പോൾ ഇതാ ഞാൻ പിറ്റേന്ന് അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം തണുത്തതിന് ശേഷം ഇതാ നമ്മൾ വേറൊരു പാത്രത്തിൽ ആക്കട്ടെ.
ഇവിടുന്ന് ഇങ്ങനെ ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കാം. ഇതോ ശരിക്ക് ശരിക്കും കാണുന്നില്ല.
അപ്പോൾ ഭരണിക്കൊക്കെയാണ് ഇതാക്കേണ്ടത്, നമ്മളടുത്ത് ഭരണില്ല. അപ്പോൾ ഞാനൊരു വേറൊരു ചട്ടിക്ക് വായൻ്റെ ഇലയൊക്കെ നല്ല വാട്ടി വെച്ചിക്കാണ്ട് അതിക്ക് ഒഴിച്ച് കൊടുക്കട്ടാ.
നല്ലതായില്ലേ? നല്ലതായില്ലേ?
അപ്പോൾ കണ്ടില്ലേ നല്ല കട്ടിയായിങ്ങാണ്ട് നിൽക്കണ്. ഇത് ചക്ക എന്നാ ഒന്നും അറിയില്ല, ആ ചക്കൻ്റെ ഒരു ചൊയ ഇങ്ങനെ വരും കേട്ടാ. അപ്പം നല്ലൊരു ടേസ്റ്റുള്ള ഒരു അലുവ എന്ന് പറയാം. ഒരു പ്രസവ മരുന്നിൻ്റെയൊക്കെ മാതിരി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. ചക്കക്ക് വില ഇല്ലാത്ത സാധനമല്ലേ ഇത്. ഈ പറഞ്ഞ സാധനത്തിനും നമ്മളെ മെനക്കെടും കേട്ടോ ഇതിനുള്ളത്, അല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നന്നായി ഉണ്ടാക്കിയെടുക്കുക. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണമെങ്കിൽ ചെയ്ത് നോക്കണ്ടിട്ടാ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടുക്കുന്ന് ഞാൻ വിചാരിക്കണേ. നമുക്കൊരു ലൈക്ക് ചെയ്ത് കാണാൻ സപ്പോർട്ട് ചെയ്യുക. എന്നാൽ thank you for watching.